ഹായ് ഹലോ, അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും രമ്യാസ് വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം ഞാനിന്ന് അപാര ടേസ്റ്റിലുള്ള ഒരു അടിപൊളി കൂൺതോരൻ്റെ റെസിപ്പിയാണ് കേട്ടോ കൂട്ടുകാരെ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാ കൂട്ടുകാരും കാണണേ. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണണമെങ്കിൽ കൂട്ടുകാരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലല്ലോ അല്ലേ? അതുപോലെ തന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ കൊടുക്കാൻ മറക്കല്ലേ കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ എന്നാൽ പോകാം നമുക്കെന്നാൽ വീഡിയോയിലേക്ക്. അപ്പോൾ കൂൺതോരൻ റെഡിയാക്കാനായിട്ട് ഞാനിവിടെ ദേ ഈ പാക്കറ്റിൽ 125 ഗ്രാം കൂണാണ് കേട്ടോ, ഇത് ചിപ്പിക്കൂണാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കണം. ഒത്തിരി അഴുക്കൊന്നുമില്ല കേട്ടോ ഈ പാക്കറ്റ് കൂണായതുകൊണ്ട് തന്നെ. എന്നാലും നമ്മളത് ശരിക്കും നന്നായിട്ട് കഴുകിയെടുത്തിട്ട് നമുക്കൊരു അരിപ്പ പാത്രത്തിൽ ഇട്ട് വെക്കാം. അപ്പം അതിൻ്റെ വെള്ളമെല്ലാം വാർന്നു പോകട്ടെ. അതിനായിട്ട് നമുക്ക് അരിപ്പയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇതാ നമ്മുടെ കൂണിലെ വെള്ളമെല്ലാം വാർന്നു പോയിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളിലേക്ക് ഇത് ഒന്ന് നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. കനം കുറച്ചിട്ട്, അതായത് കത്തിയൊന്നും ആവശ്യമില്ല, നമ്മൾ നമ്മുടെ കൈ വെച്ച് തന്നെ നമുക്കിത് ഒന്ന് മുറിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇത് വളരെ എളുപ്പമാണ് കേട്ടോ വൃത്തിയാക്കി എടുക്കാൻ. അപ്പോൾ ഒന്ന് നീളത്തിലൊന്ന് നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇതാ ഇവിടെ എല്ലാം കൂണെല്ലാം നമ്മൾ വൃത്തിയാക്കി കട്ട് ചെയ്തെടുത്ത് വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് നമുക്ക് ഈ കൂൺതോരനിലേക്ക് ഒരു അരപ്പ് റെഡിയാക്കണം. അതിനായിട്ട് ഒരു 3 ടേബിൾ സ്പൂൺ തേങ്ങ ചിരവിയത് ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മളൊരു 8 അല്ലി ചെറിയ ഉള്ളി ചെറുതായിട്ട് കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്ത് വച്ചിട്ടുണ്ട്. അതും നമ്മൾ ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഒരു 4 പച്ചമുളക്, അധികം എരിവില്ലാത്ത പച്ചമുളകാണ് കേട്ടോ കൂട്ടുകാരെ ഇത്. അപ്പോൾ കൂട്ടുകാർ എരിവിനനുസരിച്ച് എടുത്തോളൂ കേട്ടോ. അത് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു 3-4 കറിവേപ്പിലയും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നമുക്ക് കൈ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് നമ്മൾ മിക്സിയുടെ ജാറിൽ ക്രഷ് ചെയ്തെടുക്കണേക്കാളൊക്കെ നല്ലത് ഇങ്ങനെ ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഉള്ളിയുടെയൊക്കെ ഫ്ലേവറും എല്ലാം നമ്മൾ കൈകൊണ്ട് തന്നെ തിരുമ്മി യോജിപ്പിക്കുമ്പോഴാണ് ആ ഒരു തോരന് നല്ലൊരു ഫ്ലേവർ ലഭിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മളിത് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തോരൻ റെഡിയാക്കി തുടങ്ങാം. അതിനായിട്ട് നമ്മളിവിടെ ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടി വന്നപ്പോൾ അതിലേക്ക് 2 വറ്റൽമുളക് മുറിച്ചത് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തു. അത് മൂത്ത് വന്നപ്പോൾ നമ്മൾ അതിലേക്ക് ഇപ്പോൾ കറിവേപ്പിലയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്.
ഇനി ഇതിലേക്ക് നമ്മൾ വൃത്തിയാക്കി വച്ചിരിക്കുന്ന ആ നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ കൂണുണ്ടല്ലോ, അത് നമ്മൾ ചേർത്ത് കൊടുത്തു. അതിലേക്ക് ഒരു
ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്
നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഒട്ടും വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ കൂട്ടുകാരെ, കാരണം കൂണ് വെന്ത് വരുമ്പോൾ തന്നെ അതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം, വേവട്ടെ. ഇപ്പം ഇതാ നമ്മുടെ കൂണെല്ലാം പകുതി വേവായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ആദ്യം അരപ്പ് മിക്സ് ചെയ്ത് വച്ചിട്ടുണ്ടായിരുന്നല്ലോ, ചെറിയ ഉള്ളിയും പച്ചമുളകും തേങ്ങയും മഞ്ഞൾപ്പൊടിയെല്ലാം. അപ്പോൾ ആ അരപ്പ് നമ്മൾ ഈ സമയത്ത് നമ്മൾ ഒരുവിധം കൂണ് വെന്ത് വന്നപ്പോൾ ഈ സമയത്ത് നമ്മൾ ഈ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി, ലോ ടു മീഡിയം ഫ്ലെയിം മതി. അപ്പം ഇനി അരപ്പൊന്ന് നന്നായിട്ട് വെന്ത് വരണം. എന്നിട്ട് ഈ അരപ്പെല്ലാം കൂണിൽ നല്ല മിക്സായി വരണം. അരപ്പ് വെന്ത് കൂണിൽ നന്നായിട്ട് യോജിച്ച് വരണം. ഇപ്പം ഇതാ അരപ്പെല്ലാം നന്നായി വെന്ത് കൂണിൽ നല്ല മിക്സായി വന്നിട്ടുണ്ട് നമ്മുടെ അരപ്പെല്ലാം. ഈ സമയത്ത് ഉപ്പുണ്ടോയെന്ന് നോക്കിയിട്ട് ഉപ്പ് പാകമാണോയെന്ന് ഈ സമയത്ത് ചെക്ക് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ സ്വല്പം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ അടിപൊളി തോരനാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇങ്ങനെ വച്ച് നോക്കാത്ത കൂട്ടുകാരെ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ okay, tata, bye bye, thanks for watching.